മേപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയ മഹാകാവ്യത്തിലെ കാളിയമർദ്ദന വരികൾക്ക് കളരിച്ചുവടിലൂടെ ദൃശ്യാവിഷ്കാരം നടത്തിയത് നവ്യാനുഭവമായി. ആയിരം ഫണങ്ങൾ വിടർത്തി കാളിന്ദി നദിയെ വിഷഫലിതമാക്കിയ കാളിയന്റെ മുകളിൽ ശ്രീകൃഷ്ണൻ നടത്തിയ പ്രശസ്തമായ കാളിയമർദ്ദന നൃത്തത്തെയാണ് പ്രശാന്ത് അഗസ്ത്യ കളരി ഭൂവണക്കച്ചുവടിലൂടെ ദൃശ്യാവിഷ്കാരമാക്കിയത്. തന്റെ കുലപരദേവതയായ പുതിയകാവ് ഭഗവതിയുടെ തിരുമുറ്റത്ത് കാളിയമർദ്ദനം ചവിട്ടിയാണ് പ്രശാന്ത് അഗസ്ത്യ നാരായണീയ സദസ്സിലെത്തിയത്. സംസ്കൃത പണ്ഡിതനും ആധ്യാത്മികാചാര്യനും ഭാരതീയ വിചാരകേന്ദ്രം കണ്ണൂർ ജില്ലാ മുൻ അധ്യക്ഷനുമായ പി ആർ ദിവാകരൻ മാസ്റ്റർ മേപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ നാരായണീയ മഹാകാവ്യത്തിലെ അമ്പത്തിയഞ്ചാം ദശകം അമ്മമാരെ ചൊല്ലി പരിശീലിപ്പിക്കുന്ന പഠന സദസ്സിലാണ് കളരിച്ചുവടിലൂടെ കാളിയമർദ്ദന ദൃശ്യാവിഷ്കാരം കാഴ്ചവെച്ചത്. ഒക്ടോബർ അഞ്ചു മുതൽ അഖില ഭാരത നാരായണീയ സമിതി ഗുരുവായൂർ കിഴക്കേ നടയിലെ മഞ്ജുളാലയത്തിൽ സംഘടിപ്പിക്കുന്ന വൈകുണ്ഠാമൃതം നാരായണീയ സാഗരം പരിപാടിക്ക് മുന്നോടിയായാണ് കണ്ണൂരിൽ നാരായണീയ പഠന സദസ്സ് ഒരുക്കിയത്. അഴീക്കോട് മൊളോളം ക്ഷേത്ര തിരുമുറ്റത്ത് നടന്ന നാരായണീയ പഠന സദസ്സ് Malabar Devaswom board executive officer C V Gireesan ഉദ്ഘാടനം ചെയ്തു. അഖില ഭാരത നാരായണീയ മഹോത്സവ കമ്മിറ്റി ദേശീയ സംഘടനാ സെക്രട്ടറി I B Sasi മുഖ്യാതിഥിയായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിനുള്ള നാരായണീയ പാരായണക്കാർ മാത്രം പങ്കെടുക്കുന്ന വ്യത്യസ്തമായ പരിപാടിയാണ് വൈകുണ്ഠാമൃതമെന്ന് അഖില ഭാരതീയ നാരായണീയ മഹോത്സവ കമ്മിറ്റി ദേശീയ സംഘടനാ സെക്രട്ടറി I B Sasi പറഞ്ഞു.
നടയിൽ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ തിരുമുറ്റത്ത്, ഭഗവാന്റെ തിരുമുറ്റത്ത് തന്നെ നടത്താൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നാരായണീയ മഹോത്സവത്തെ കാണുകയാണ്. ഇപ്പോൾ വൈകുണ്ഠാമൃതം എന്ന നാമധേയത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പം നമ്മുടെ ഈ പരിപാടിയുടെ പ്രത്യേകതകൾ മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. ഒന്ന്, നമ്മളിപ്പോൾ ഈ സത്രങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഒരു ആചാര്യനും അല്ലെങ്കിൽ അത് പാരായണം ചെയ്യാൻ വരുന്ന കുറച്ചാളുണ്ടാവുള്ളൂ, ഭക്തജനങ്ങളായിരിക്കും അധികം കൂടുതൽ കേൾക്കാൻ. ഈ പരിപാടി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിരവധി ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ ആർക്കൊക്കെയാണോ നാരായണീയ പാരായണം ചെയ്യാൻ അറിയാവുന്നത് അവർക്കെല്ലാവർക്കും അവസരം കൊടുക്കുന്ന നാരായണീയ പാരായണക്കാരുടെ സംഗമമാണ് നാരായണീയ മഹോത്സവം. ആർക്കൊക്കെയാണോ പാരായണം ചെയ്യാൻ ഗുരുവായൂർ വരാൻ താല്പര്യമുള്ളത് അവർക്കെല്ലാവർക്കും അവസരം നൽകുന്നു എന്നുള്ളതാണ് പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
വൈകുണ്ഠാമൃതത്തിൽ പങ്കെടുക്കുന്ന ഭക്തർ ഒരു ദിവസം ആയിരത്തെട്ട് ജപം നടത്തി ഒരു മണ്ഡലം പൂർത്തിയാക്കിക്കൊണ്ടാണ് ചടങ്ങിനെത്തുക. നാരായണീയ മഹാസാഗരത്തിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് നേത്രദാനത്തിന് സൗകര്യമൊരുക്കുന്നുണ്ടെന്ന് അഖില ഭാരത നാരായണീയ മഹോത്സവ കമ്മിറ്റി ദേശീയ സംഘടനാ സെക്രട്ടറി I B Sasi കൂട്ടിച്ചേർത്തു.
ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ടായി നേരത്തെ മുതലൊരു നാൽപ്പത്തൊന്ന് ദിവസം, അതായത് ഒരു ദിവസം ആയിരത്തെട്ട് ജപം ചെയ്ത് അങ്ങനെ നമ്മുടെ മനസ്സിന് ശക്തിയും ഭക്തിയും ഒക്കെ ഉറപ്പിച്ച് ഒരു മണ്ഡലകാലം അല്ലെങ്കിൽ ഒരു ദിവസം ആയിരത്തെട്ട് ജപം ചെയ്യുമ്പോൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അത് നാൽപ്പത്തൊന്നായിരത്തിലേറെ ജപം വരും. അങ്ങനെ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഈ നാരായണീയ മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് നാരായണീയ ഭക്തർ ഒന്നിച്ചു ചേർന്ന് ഇത് ചെയ്യുമ്പോൾ അത് ശതകോടി മന്ത്രാർച്ചനയായിട്ട് മാറും. അങ്ങനെ ഈ ശതകോടി മന്ത്രാർച്ചനയിലേക്ക് ഇനിയും നമ്മൾ പങ്കാളിയാവുക. നമ്മളെ കൊണ്ട് കഴിയും. അത് ഏത് സമയത്ത് വേണം. ചില ആളുകൾ രാവിലെ എഴുന്നേറ്റിട്ട് ജപിക്കുന്ന ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ വിളക്ക് വയ്ക്കുന്ന സമയത്ത് ജപിക്കുന്ന ആൾക്കാരുണ്ടാവും, ചില ഭക്തന്മാർ കിടക്കുന്നതിന് മുമ്പ് ജപിക്കുന്നവരുണ്ടാവും. അപ്പം നമുക്ക് എപ്പോഴാണോ സൗകര്യം, ഇനി ജോലിക്ക് പോകുന്ന സമയത്താവാം, ജോലി അടുക്കളയിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്താവാം, എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് അപ്പം നമ്മൾ നാരായണ മന്ത്രം, മൂലമന്ത്രമായിട്ടുള്ള ഓം നമോ നാരായണായ എന്ന മന്ത്രം നമ്മളെല്ലാവരും ഈ പാരായണത്തിന് മുമ്പ് ജപിക്കണം. അങ്ങനെ ശതകോടി മന്ത്രാർച്ചനയിൽ നമ്മൾ പങ്കാളി.
സി എം എസ് ചന്ദേര സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് തഹസിൽദാർ സി ആർ ഉഷാ രാധാകൃഷ്ണൻ, അഖില ഭാരത നാരായണീയ മഹോത്സവ കണ്ണൂർ സംയോജിക രാജേശ്വരി അമ്മ, മൊളോളം ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ മൊളോളത്തില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര സേവാ സമിതി പ്രസിഡന്റ് എ മോഹനൻ, സെക്രട്ടറി ഷൈജു, ചുവർച്ചിത്രകാരി എൻ കെ ജമുന, ശിവഗിരി മഠം കേന്ദ്ര കമ്മിറ്റി അംഗം സബിത തളാപ്പ്, കളരി ആചാര്യൻ പ്രശാന്ത് അഗസ്ത്യ പാലോട്ടുകാവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷിക്തനായ സംസ്കൃത പണ്ഡിതനും ആധ്യാത്മികാചാര്യനുമായ പി ആർ ദിവാകരൻ മാസ്റ്ററാണ് നാരായണീയ പഠന സദസ്സ് നയിച്ചത്.
മാസം ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു. നമ്മുടെ ക്രിയാരൂപം, അതിലെ നാമരൂപങ്ങൾ, തദ്ധിതം എന്താണ്, ഇതൊക്കെ നല്ല കൃതി. അതൊക്കെ ഈ നമ്മൾ നാരായണീയത്തോട് അടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ മനസ്സിലാകുന്നത്. മുഴുവൻ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മാറാതെ കിടക്കും. അൽ തൽ പ വ ച തി തു തം ആ ഇ എം മാ വി ഇൻ പടി തല മാനം തുമ്പ് വാരം. ഒരു ക്രിയയിൽ നിന്ന് നാമം ഉണ്ടാക്കാൻ തദ്ധിതം ഉണ്ടാക്കേണ്ടത് എങ്ങനെ? അത് പാ എത്ര കാലം കേരളപാണിനി, ആ പേര് ദോഷമൊന്നുമല്ല, അദ്ദേഹം എത്ര കാലം ഇരുന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ എഴുതിയ നോട്ടാ. തുപ്പുക, രണ്ട് ഭാവം വരും അതിന്. അതിൻ്റെ ഭാവരൂപം ഒന്ന് തുപ്പി പുറത്തിടുന്നത് തുപ്പൽ, തുപ്പുക എന്നുള്ള ക്രിയ, അതിനാൽ തുപ്പ്, അൽ തൽ കെടുതൽ, വിടുതൽ സർട്ടിഫിക്കറ്റ്, അൽ തൽപ്പ് ഇരിപ്പ്, നടപ്പ്, കിടപ്പ്, എടുപ്പ്, അൽ തൽപ്പ് വ് വളവ്, തിരിവ്, ചതിവ്. ഈ തരത്തിൽ കുട്ടികളെ പഠിപ്പിച്ച് നമ്മൾ വിട്ടാൽ, ഈ സൂത്രം കൂടി എഴുതി വിട്ടാൽ ആ കുട്ടി ക്രിയാഭാവങ്ങളെക്കുറിച്ച് നല്ലപോലെ ഉറയ്ക്കും. ഉറച്ച കുട്ടിക്ക് നിറഞ്ഞുകൂടാ. അന്ന് ഞാൻ പാടുപെട്ടത് പാ പാഴുപണിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇപ്പം പാണിനിയെ ഇദ്ദേഹത്തെ സംബന്ധിച്ച്, നമ്മുടെ നാരായണീയകാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അന്ത്യകാലം അടുത്തപ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. ഉത്തരേന്ത്യയിൽ നിന്ന് വ്യാകരണ പണ്ഡിതന്മാർ വന്നു. പാണിനീയത്തിലെ ചില കുറ്റങ്ങൾ അദ്ദേഹം കണ്ടു കണ്ടുപിടിച്ചു. അത് തെറ്റാണ്. വന്നപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഈ പുസ്തകം പ്രക്രിയാ സർവസ്വം കണ്ടു കഴിഞ്ഞ് അദ്ദേഹം അവരും അത്ഭുതപ്പെട്ടു എന്നാണ്. എന്തുമാത്രം സൂക്ഷ്മമായിട്ട് വ്യാകരണത്തിലേക്ക് കടന്നു. നിങ്ങളീ കാണുന്ന
അക്ലിയത്തെ പള്ളിക്കുന്ന്, മൊളോളം, ചിറക്കൽ, തളാപ്പ് മേഖലകളിലെ മാതൃസമിതി അംഗങ്ങൾ നാരായണ സദസ്സിന് നേതൃത്വം നൽകി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നാരായണ പാരായണം നടത്തുന്ന സമിതി അംഗങ്ങളാണ് ഗുരുവായൂരിലെ വൈകുണ്ഠാമൃതം പരിപാടിയിൽ പങ്കെടുക്കുക. ഓരോ മണിക്കൂറിലും രണ്ടായിരം പേർ പാരായണം നടത്തും. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും സംസ്ഥാന മന്ത്രിമാരും പങ്കെടുക്കും. ഭാരതത്തിലെ വിവിധ സന്യാസികളും മഠാധിപതികളും സംസ്കൃത പണ്ഡിതന്മാരുമുള്ള വിദ്വൽ സദസ്സും സിനിമാ താരങ്ങളായ പ്രശസ്ത നർത്തകർ പങ്കെടുക്കുന്ന നൃത്ത പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.